Mammootty, Dulquer Salmaan, Jayasurya, അങ്ങനെ മലയാളത്തിലെ കുറേ നടന്മാരുടെ കുറേ അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആട് 3ന്റെ ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു സിനിമ 2025-ലെ ക്രിസ്തുമസ് റിലീസായിട്ട് തിയേറ്ററിലെത്തും. മുന്നേ ആട് സീരീസിൽ അഭിനയിച്ച ഒട്ടുമിക്ക താരങ്ങളും സിനിമയിലെത്തും. ഫ്രൈഡേ ഫിലിംസ് ആണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്, അഥവാ വിജയ് ബാബു. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തി ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ ബ്രൊമാൻസ്. സിനിമയുടെ 4 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷന്റെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിവിടെ കാണാം. 11 കോടി 78 ലക്ഷം രൂപ ചിത്രം വേൾഡ് വൈഡിൽ നിന്നും 4 ദിവസങ്ങൾ കൊണ്ട് നേടിയെന്നാണ് ആ ഒരു പോസ്റ്ററിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് ഒരു 1 CRോളം അതിന്റെ പ്രൊമോഷൻ ഫിഗറായിട്ട് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും 10 കോടിക്ക് മുകളിൽ സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ബ്രൊമാൻസിന്റെ കൂടെ കട്ട ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മൂവി ആയിരുന്നല്ലോ ദാവീദ് എന്ന് പറയുന്ന സിനിമ. ആന്റണി പെപ്പി ആയിരുന്നു സിനിമയിലെ നായകൻ. അവരുടെ ഒരു പ്രൊമോഷൻ ഇത് കണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് ഇവിടെ കാണാം. ദാവീദിന്റെ പഞ്ചിൽ ബ്രോയുടെ കിളി പറന്നു എന്നാണ് അവര് പരസ്യത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കണ്ട സമയത്ത് എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ബ്രൊമാൻസ് എന്ന സിനിമയുടെ കളക്ഷന്റെ അടുത്തേക്കെത്താൻ പോലും ദാവീദ് എന്ന് പറയുന്ന ചിത്രത്തിന് 4 ദിവസങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകരല്ല ഈ ഒരു പോസ്റ്റ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തിരിക്കുന്നത്. അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഓൺലൈൻ മീഡിയാസ് ആണ് ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പോസ്റ്റർ യൂസ് ചെയ്യുന്നത്. ദാവീദ് എന്ന ചിത്രത്തിന് ബ്രൊമാൻസ് എന്ന് പറയുന്ന ചിത്രം വേൾഡ് വൈഡിൽ നിന്നും നേടിയ കളക്ഷന്റെ 7 അയലത്തെത്താൻ 4 ദിവസങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ചിരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ പോസ്റ്റർ. നിങ്ങൾ സീരിയസ് ആയിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ വളരെ കോമഡി ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രം OTTയിൽ റിലീസായിട്ട് 80 ദിവസത്തിന്റെ മുകളിലായിട്ടുണ്ട്. ഇപ്പോഴും ഈ ഒരു ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള കുറെ രാജ്യങ്ങളിലും ഈ ഒരു സിനിമ ഇപ്പോഴും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. RRR എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ OTTയിൽ വാച്ച് ചെയ്ത മൂവിയായി തീരാൻ DQന്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. ദുൽഖർ എന്ന് പറയുന്ന താരം ഇന്ത്യയിൽ തന്നെ ഈ ഒരു ലക്കി ഭാസ്കർ എന്ന ചിത്രത്തോടു കൂടെ വലിയ രീതിയിൽ ചർച്ചയാവുന്നു. തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച മൂവി OTTയിലും അതുപോലെ OTTയിൽ റിലീസായ സമയത്ത് ഇന്ത്യക്ക് പുറത്തൊക്കെ ഒട്ടനവധി രാജ്യങ്ങളിൽ ദുൽഖർ സൽമാൻ എന്ന താരത്തെയും അതുപോലെ ഈ ഒരു സിനിമയിലെ DQന്റെ പെർഫോമൻസിനെ കുറിച്ചുമുള്ള പ്രശംസയും കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യക്ക് പുറത്തു നിന്ന് പോലും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ DQ എന്ന താരത്തിന് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രം OTTയിൽ റിലീസായതിനു ശേഷവും വലിയ സ്റ്റാർ വാല്യൂ ആണ് ആ ഒരു ചിത്രം നേടിക്കൊടുത്തിരിക്കുന്നത്. അനുരാഗ് കശ്യപ് മമ്മൂക്കയെ നായകനാക്കിയിട്ട് ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ള റൂമേഴ്സ് 2-3 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വന്നതാണ്. മമ്മൂക്കയുടെ കൂടെ ഈ ഒരു ചിത്രത്തിൽ വിക്രമിന്റെ മകൻ ധ്രുവ് വിക്രം, അതോടൊപ്പം തന്നെ തെലുങ്കിലെ നായകനായ മമ്മൂക്കയുടെ കൂടെ ഏജന്റ് എന്ന ചിത്രത്തിൽ അഭിനയിച്ച അഖിൽ അക്കിനേനിയും പ്രധാന വേഷത്തിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു അപ്ഡേറ്റിന് എത്രത്തോളം വാസ്തവം സത്യസന്ധത ഉണ്ട് എന്ന് നമുക്കറിയില്ല. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നതിന്റെ ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള സിനിമ ഉണ്ടയോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള സിനിമ ഉണ്ടെങ്കിൽ വേറെ ലെവൽ, വേറെ മാതിരി എന്നാണ് നമുക്ക് പറയാനുള്ളത്. മലയാളത്തിൽ അടുത്തതായിട്ട് ദുൽഖർ സൽമാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന മൂവിയാണല്ലോ DQ 40 എന്ന് പറയുന്ന നഹാസ് ഹിദായത്ത് മൂവി. സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. DQവിനെ അവർ ഹൈദരാബാദ് ചെന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറായിട്ട് നഹാസ് ഹിദായത്ത് എത്തുമ്പോൾ DOP Jimshi Khalid ചെയ്യുന്നു. ചിത്രത്തിന്റെ ആർട്ട് വർക്ക് ചെയ്യുന്നത് അജയൻ ചാലിശ്ശേരിയാണ്. മ്യൂസിക് ചെയ്യുന്നത് ജക്സ് ബിജോയ്, എഡിറ്റിംഗ് ചമൻ ചാക്കോ. സിനിമ നിർമ്മിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്. മറ്റൊരു പ്രൊഡക്ഷൻ ടീമും കൂടെ DQവിന്റെ കൂടെ കൈ കോർക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. മാർച്ച് പകുതിയോട് കൂടെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോട് കൂടെയാണ് DQവിന്റെ ഈ ഒരു മലയാള സിനിമയെ നോക്കി കാണുന്നത്. കാരണം DQവിന്റെ അവസാനമായിട്ട് തിയേറ്ററിലെത്തിയ മലയാളം മൂവി എന്ന് പറയുന്നത് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുന്നേയായിരുന്നു ആ ഒരു സിനിമ തിയേറ്ററിലെത്തിയത്. ആ ഒരു ചിത്രത്തിന്റെ അഗാധത്തിന് ശേഷം DQ മലയാളത്തിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിലേക്ക് അടുത്തതായിട്ട് വരുന്ന ഒരു സിനിമയുമായി വരുന്ന സമയത്ത് DQവിന് ആ ഒരു ചിത്രം സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെയാണ് RDX എന്ന ചിത്രത്തിന്റെ സംവിധായകന്റെ കൂടെ DQ കൈകോർക്കുന്നത്. വലിയ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് നഹാസ് ഹിദായത്ത് ഈ ഒരു പ്രോജക്റ്റിനെ നോക്കിക്കാണുന്നത്. കാരണം അദ്ദേഹത്തിന്റെ RDX എന്ന് പറയുന്ന വലിയ വിജയം കൈവരിച്ച ചിത്രത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമ ദുൽഖർ സൽമാൻ എന്ന വലിയ സ്റ്റാർ വാല്യൂ ഉള്ള നായകന്റെ കൂടെ വരുന്ന സമയത്ത് ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ട് തന്നെയാണ് ഈ ഒരു DQ 40 എന്ന് പറയുന്ന നഹാസ് ഹിദായത്ത് മൂവി എത്തുക. നമുക്ക് പ്രതീക്ഷയോട് കൂടെ കാത്തിരിക്കാം സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. ഇതുപോലുള്ള സിനിമകളുടെ പുത്തൻ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.